കുട്ടികളും മുതിർന്നവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അതിനായിട്ട് രണ്ട് കപ്പ് ആട്ട എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒരിക്കലും വെള്ളം ആദ്യമേ കൂടുതലൊന്നും ഒഴിക്കരുത്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം നമ്മൾ നമ്മുടെ ആട്ട കുഴച്ചെടുക്കേണ്ടത്. എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ടൊരു കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റേലും മിനിമം നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ആട്ട നല്ല മയത്തിലാണ് ഇരിക്കുന്നത്. എന്നാലും നമ്മൾ രണ്ടാമത് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് കുഴച്ചെടുത്ത് ഒന്ന് മയപ്പെടുത്തുക. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് തേച്ച് കൊടുക്കണം. കുറച്ചിങ്ങനെ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരട്ടിയതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ ഒന്ന് കുഴയ്ക്കുക. കാരണം അങ്ങനെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ആട്ട, ഞാൻ ലാസ്റ്റ് റൊട്ടി ഉണ്ടാക്കുമ്പോഴും അല്ലെങ്കിൽ ലാസ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും നമ്മുടെ ഈ ആട്ട നല്ല മയത്തിൽ തന്നെ ഇരിക്കും. അതിൻ്റെ പുറത്തെ ആ ഒരു കവറിങ് ഉണങ്ങിപ്പോകത്തില്ല. അങ്ങനെ നമ്മുടെ ആട്ട കുഴച്ച് കഴിഞ്ഞു. ഇത് സൈഡിലായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗൾ എടുത്തേച്ച് ഒരു പുഴുങ്ങിയ മുട്ടയാണ് ഞാൻ ഈ ഗ്രേറ്റ് ചെയ്യുന്നത്. കൈയൊക്കെ സൂക്ഷിച്ച് വളരെ പതിയെ വേണം നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഒരു മുട്ടയും കൂടെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്യാം. ഒരു മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് രണ്ട് മുട്ട മതിയാവും. നമ്മുടെ രണ്ട് മുട്ടയും ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, രണ്ട് ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ കഷ്ണം സവോള അരിഞ്ഞത്, കുറച്ച് മല്ലിയില അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്യുമ്പോൾ വളരെ ലൈറ്റായിട്ട് വേണം മിക്സ് ചെയ്യാൻ. നമ്മൾ ഞെക്കി മിക്സ് ചെയ്യരുത്. ഇനി ഇതേപോലെ ചെറിയ ഉരുളകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് പൊടിയിൽ മുക്കിയിട്ട് ആദ്യമേ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ആദ്യം നമ്മൾ പരത്തുമ്പം അധികം വലുതാക്കി പരത്തണ്ട. നമ്മുടെ ഈ സ്റ്റഫിംഗ് ഒക്കെ വെക്കാനുള്ളൊരു സ്പേസ് വേണ്ടേ, അതിനുള്ള ഒരു രീതിയിൽ നമുക്കൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് അതിൻ്റെ സെൻറ്ററിലോട്ട് നമ്മുടെ ഈ സ്റ്റഫിംഗ് ഒക്കെ വെച്ച് കൊടുക്കാം. ഒട്ടും കഞ്ചൂസ്തരം കാണിക്കല്ല്, നന്നായിട്ട് വെച്ച് കൊടുക്കണം. കാരണം നമ്മൾ ഈ ചപ്പാത്തി കഴിക്കുമ്പം ആ മുട്ടയുടെ ഇതിൻ്റെ എല്ലാം ടേസ്റ്റ് നന്നായിട്ട് ഓരോ ബൈറ്റിലും നമുക്ക് കിട്ടണം. എന്നിട്ട് ഇതേപോലെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ എടുത്ത് വെച്ച് ഒന്ന് ഞൊറിഞ്ഞെടുക്കുക ഇതേപോലെ.
എന്നിട്ട് നമ്മുടെ ഈ സ്റ്റഫിങ് ഒന്ന് പതിയെ ഒന്ന് ഉള്ളിലേക്കൊന്ന് തള്ളി ഈ സ്റ്റഫിങ് ഒരു കിഴി പോലെ ആക്കുക നമ്മുടെ ഈ ചപ്പാത്തിയുടെ മാവ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം പൊടിയിൽ മുക്കിയിട്ട് ആദ്യമേ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് അമർത്തുക. എന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള സ്റ്റഫിങ് അതിൻ്റെ എല്ലാ കോണിലോട്ടും എത്താൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട് പരത്തി. ഇനി നമുക്ക് ചൂടായ തവയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചു വിട്ട് നന്നായിട്ടൊന്ന് കുക്കായതിന് ശേഷം അതിൽ കുറച്ച് എണ്ണയോ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ തേച്ച് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൈഡിലോട്ട് മാറ്റിയിട്ട് നമുക്ക് അടുത്തതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് മൊരിയിച്ച് തന്നെ ഉണ്ടാക്കണം. അങ്ങനെ നമ്മുടെ രണ്ട് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ടും എനിക്ക് എഴുതി അറിയിക്കണം.
ഞാൻ ഇതിൻ്റെ സൈഡൊന്ന് പൊട്ടിച്ച് കാണിക്കാം, ഇതിൻ്റെ അകത്ത് എത്രമാത്രം ഫില്ലിംഗ് ഉണ്ടെന്നുള്ളത്.
പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.